ഈ മോർണിംഗ് ഗ്ലോറിക്ക് പടർന്നു കയറാൻ വേണ്ടിയിട്ട് ഈ ഒരു കമ്പിയൊക്കെ സെറ്റ് ചെയ്ത് കൊടുത്തിട്ട് രണ്ട് മൂന്ന് മാസമായി. സംഭവം അത്യാവശ്യം വളർന്ന് മറു സൈഡ് വരെയൊക്കെ എത്തിയിട്ടുണ്ട്. പിന്നെ ഇതാണ് പുതുതായിട്ട് വന്ന മോർണിംഗ് ഗ്ലോറി. ഇതിപ്പോൾ കഴിഞ്ഞ ആഴ്ച നമ്മളൊരു സബ്സ്ക്രൈബറെ കാണാൻ പോയ കാര്യമൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പുള്ളിക്കാരി തന്നു വിട്ടതാണ് ഈ പിങ്ക് ചെടികളും പിന്നെ ഈ ഒരു ക്ലൈംബറും ഒക്കെ. ഇതും മോർണിംഗ് ഗ്ലോറി തന്നെയാണ്. പക്ഷേ ഞാനിപ്പം ഓൾറെഡി നട്ടിട്ടുള്ളതിന് ഭയങ്കര തിക്കായിട്ടുള്ള ഇലയുമാണ്. പിന്നെ അങ്ങനെ സമ്മറിലൊന്നും അങ്ങനെ പെട്ടെന്ന് കരിഞ്ഞു പോകത്തൊന്നുമില്ല. അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതാണ് കാട്ട് ടൈപ്പ് എന്ന് തോന്നുന്നുണ്ട്. എന്തായാലും സംഭവം ഏതാണ്ട് ഒരുപോലെ തന്നെയാണ്. ഇതിൻ്റെ അടുത്തായിട്ട് തന്നെയാണ് അതും നട്ടു കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇവിടെ ഒരു പന്തലൂടെ ഇങ്ങനെ ഒന്ന് സെറ്റാക്കി കൊടുത്തു കഴിഞ്ഞാൽ അതും പടർത്തി ഇപ്പുറത്തേക്ക് വിടാമെന്ന് വിചാരിക്കുന്നുണ്ട്. പിന്നെ ഗാർഡനിൽ എന്തെങ്കിലുമൊക്കെ കെട്ടി തൂക്കുവാണെങ്കിൽ മിക്കവാറും ഞാൻ നമ്മൾ അയൺ ചെയ്തിട്ട് കൊണ്ടുവരുമ്പോൾ കിട്ടുന്ന ഒരു തരം ഹാങ്ങർ ഉണ്ട്, അത് തന്നെയാണ് പൊളിച്ചിട്ട് ഇങ്ങനെ യൂസ് ചെയ്യാറുള്ളത്. അതാകുമ്പോഴത്തേക്ക് നല്ല സ്ട്രോങ് ആയിട്ട് നിൽക്കുകയും ചെയ്യും. പിന്നെ ഈ ഗാർഡൻ വയർ പോലെ വേഗത്തിൽ തുരുമ്പിക്കത്തുമില്ല. നെക്സ്റ്റ് സമ്മർ തുടങ്ങുന്നതിന് മുന്നേ തന്നെ ഇതുപോലൊരു മൂന്നാല് കമ്പിയൊക്കെ ഇവിടെ സെറ്റാക്കി മൊത്തം പച്ചപ്പാക്കണം എന്നൊക്കെ ആയിരുന്നു എൻ്റെ ഒരു ആഗ്രഹം. പക്ഷേ ഞാൻ സംസാരിക്കുന്ന അതേ വേഗത്തിൽ എൻ്റെ ചെടികൾ വളരാത്തത് കാരണം എൻ്റെ ആഗ്രഹം ഇപ്പോഴും അങ്ങനെ തന്നെ നിൽക്കുന്നുള്ളൂ. എന്നാലും തീരെ മോശമൊന്നുമല്ല, ഒരു ലൈൻ സെറ്റായിട്ടുണ്ട്. ഇനിയൊരു രണ്ട് മൂന്നെണ്ണം കൂടെ വേഗത്തിലൊന്ന് സെറ്റാക്കണം.